ഹായ്.
ഹായ്, ഹലോ.
അപ്പൊ
അതെപ്പോഴും ഉള്ളതാണ്.
<laughs> കൊറേ നാളെ ശേഷം നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ ആവൂസിന് ഒരു സർപ്രൈസ് സാധനം കൊടുക്കാൻ വേണ്ടി കുറെ നാളായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
എന്ത്?
അപ്പൊ അതാണ് ഞാൻ ഇന്ന് സർപ്രൈസ് പറഞ്ഞാൽ പിന്നെ കൊണ്ടുവന്ന് ആദ്യം കാണിച്ചു തരാൻ പറ്റും. നല്ല കോമഡി തന്നെ ആവൂസിന്. അപ്പൊ അത് ഞാൻ എടുത്തിട്ട് വരാം. അപ്പൊ ആവൂസ് കണ്ണടച്ചിരിക്കണം. അപ്പൊ നമുക്ക് എക്സ്പ്രഷൻ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഞാൻ എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
തുറക്കട്ടെ?
ആയിട്ടില്ല. ഒരു മിനിറ്റ്, കുറച്ച് ബാക്ക് ഇരിക്കാം ആവൂസേ. എന്താ വെച്ചാല് എന്റെ ഹെഡ് കട്ടാവണുണ്ട്, അതുകൊണ്ട്. അപ്പൊ ഞാൻ ആ സാധനം കാണിക്കാൻ പോവാണ്. ഇതാണ് സാധനം.
എന്ത്?
റെഡി, 1 2 3.
ആയി പൊളിച്ചില്ല.
അപ്പൊ കൊറേ നാളായിട്ട് ഹൗസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമായിരുന്നു. ഇത് 3D busting ball അല്ലേ? ബസ്റ്റിംഗ് ബോൾ, അത് I candy എന്നാണ് ഇതിന്റെ പേര്.
I candy.
ഇതിങ്ങനെ കണ്ണ് പോലെ ഇരിക്കും. 30 പീസ് ഉണ്ടായിരുന്നു കേട്ടോ, 30 പീസ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഇതാ.
കൈ കിട്ടൂല, അത്രയൊന്നും കൈ കിട്ടൂല.
കിട്ടൂല. കണ്ണ് പോലെ ഉള്ളതാണ്. ഇതാ.
ഞാൻ കാണിക്കാം.
കണ്ണ് പോലെയാണ്, നമ്മുടെ കണ്ണിന്റെ ഒരു ഷേപ്പിലുള്ള സാധനമാണ്. അപ്പോ ഇത് വാങ്ങിക്കുമ്പോ ആവൂസിനും ഷീക്കൂസിനും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കുറെ നാളെ പറഞ്ഞു ഈ സാധനം കുറെ എടുത്ത് തപ്പി തപ്പി നടന്ന് ഇത് അവസാനം കിട്ടിയതായിരുന്നു. അപ്പൊ ഇത് എങ്ങനെ തിന്നണ്ട അറിയാം ആവൂസിനെ?
ഇല്ല.
അതായത് ഇപ്പൊ ഈ സാധനം അങ്ങനെ അങ്ങനെ നല്ല ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കലല്ലേ?
അതായത് ഇപ്പൊ ഒരു candy ഇത് നമ്മൾ സാധാരണ വാങ്ങിക്കുമ്പോ ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റും. ഇങ്ങനെ പൊട്ടിക്കാൻ ഇത് പറ്റൂല. ഇതിന് എളുപ്പ വഴി എന്താ വെച്ചാല് ഇതാ ഇതിങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. അതായത് ഈ രണ്ട് സൈഡ് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോ കണ്ടാ ഇത് എന്നുള്ളൊരു ഒച്ച കേൾക്കും. ഇതാ കണ്ടാ, ഒച്ച ഇട്ടിട്ട് ഇങ്ങനെ ഓപ്പൺ ആവും. ഇങ്ങനെ ഓപ്പൺ ആവുമ്പോ ഇതാ കിട്ടും. ഇതിന്റെ ഉള്ളിലുള്ള സംഭവം ഇതാണ്.
നോക്കട്ടെ. വാ.
അതിന്റെ ഉള്ളില് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിപ്പോ ഞാൻ കാണിച്ചുതരാം.
വലിക്ക്.
ഇതിങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാല് ഇതിന്റെ ഉള്ളില് ക്രീമുണ്ട്.
കളറ്.
റെഡ് കളർ ക്രീം ഉണ്ട്.
ക്രീമല്ല, അത് മറ്റേതാന്ന് തോന്നുന്നത്, ജാമോ?
ജാമാണ് സാധനം. തിന്നാ ജെല്ലില്ലേ, അത് ടേസ്റ്റാണ്. നോക്കി പറയാനുണ്ട്.
കഴിക്കാമോ? നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇത് പിള്ളേർക്ക് അധികം കഴിക്കരുത്. ഏത് ഫുഡായാലും അധികം കഴിക്കരുത്, ഹെൽത്തിന് നല്ലതല്ല. ഇങ്ങനത്തെ സിംഗിൾ പീസ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ആക്കി വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോ വാങ്ങി വെച്ചത് എല്ലാം ഓർക്ക് എന്തായാലും ഒന്നിച്ച് കൊടുക്കൂല. അപ്പൊ വേറെന്താണ് പറയാനുള്ളത്?
വേറെന്താ?
എന്തിനെ കൊണ്ട് പറയണ്ടേ? ഞാൻ വിചാരിച്ചു ഇതിനെ കൊണ്ട് ഒരു ചാലഞ്ച് ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യാത്ത എന്താ വെച്ചാല് ചെറിയൊരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ചാലഞ്ച് ചെയ്യാത്തത്. അപ്പൊ ചാലഞ്ച് വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ചു, അതാണ്. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഹൗസ് ഇവിടെ വെച്ചിട്ട് കാണിക്കും ബാക്ക് ക്യാമറയിൽ. ഓക്കെ.
പോലെ പോലെ പോലെ.